നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലേക്ക് തൊഴിൽ വിസയിൽ എത്തുന്നവർക്കുള്ള ഇംഗ്ലീഷ് ഭാഷാ യോഗ്യതാ മാനദണ്ഡങ്ങൾ ബ്രിട്ടീഷ് സർക്കാർ വർദ്ധിപ്പിച്ചു. സ്കിൽഡ് വർക്കർ അടക്കമുള്ള പ്രധാന വിസ വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്നവർ ഇനി മുതൽ ഉന്നത നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം തെളിയിക്കേണ്ടി വരും. മുൻപുണ്ടായിരുന്ന ബി വൺ ലെവലിന് പകരം അപ്പർ ഇന്റർമീഡിയറ്റ് നിലവാരമായ ബി ടു ആണ് പുതിയതായി നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം പുതിയതായി വിസയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാവർക്കും ബാധകമായിരിക്കും. വിദേശങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാറ്റം വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസാരിക്കാനും എഴുതാനും മികവിന് പുറമെ സങ്കീർണമായ വിഷയങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷിയും ബി ടു നിലവാരത്തിൽ പരിശോധിക്കപ്പെടും. ബിരുദധാരികൾക്കും ഇംഗ്ലീഷ് മാതൃഭാഷയായുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇളവുകൾ ഉണ്ടെങ്കിലും മറ്റുള്ളവർ അംഗീകൃത സെന്ററുകളിൽ നിന്ന് പുതിയ മാനദണ്ഡ പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നിലവിൽ യു കെയിലുള്ളവർക്ക് വിസ പുതുക്കുമ്പോൾ മാത്രമേ ഈ മാറ്റം ബാധകമാകൂ എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പുതിയ നിയമം നിലവിൽ വന്നതോടെ ആരോഗ്യ മേഖലയിലും I T രംഗത്തും ഉൾപ്പെടെയുള്ള വിദേശ നിയമനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് തൊഴിൽദായകർ ആശങ്കപ്പെടുന്നുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ള പരീക്ഷകളിൽ ഉദ്യോഗാർത്ഥികൾ പരാജയപ്പെടുന്നത് റിക്രൂട്ട്മെന്റ് നടപടികൾ തടസ്സപ്പെടാൻ കാരണമായേക്കും. ബ്രിട്ടനിലെത്തുന്ന കുടിയേറ്റക്കാർക്ക് പ്രാദേശിക സമൂഹവുമായി മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താൻ ഈ മാറ്റം സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ കടുത്ത തൊഴിലാളി ക്ഷാമം നേരിടുന്ന മേഖലകളിൽ ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ഇമിഗ്രേഷൻ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രസവത്തിനിടെ പങ്കാളി മരണപ്പെട്ടാൽ നവജാത ശിശുവിനെ സംരക്ഷിക്കാൻ പിതാക്കന്മാർക്കും മറ്റ് പങ്കാളികൾക്കും ഒരു വർഷം വരെ അവധി ഉറപ്പാക്കുന്ന ചരിത്രപരമായ നിയമം ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസവത്തിനിടെ ഭാര്യ ബർണാഡെറ്റിനെ നഷ്ടപ്പെട്ട ആരോൺ ഹോസി എന്ന പിതാവിന്റെ ഐതിഹാസികമായ നിയമ പോരാട്ടമാണ് പുതിയ മാറ്റത്തിന് വഴി തുറന്നത്. അന്ന് ജോലിയിൽ പ്രവേശിച്ച് ഒൻപത് മാസം തികയാത്തതിനാൽ കുഞ്ഞിനെ നോക്കാൻ അവധി ലഭിക്കാതിരുന്ന ആരോൺ ഇനിയൊരു പിതാവിനും ഈ അവസ്ഥയുണ്ടാകരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് നിയമ പോരാട്ടം നടത്തിയത്. പുതിയതായി അവതരിപ്പിച്ച എംപ്ലോയ്മെന്റ് റൈറ്റ്സ് ബിൽ പ്രകാരം കുഞ്ഞിന്റെ ഒന്നാം ജന്മദിനത്തിന് മുൻപ് പങ്കാളി മരിക്കുകയാണെങ്കിൽ പിതാവിനോ മറ്റ് പങ്കാളിക്കോ അൻപത്തിരണ്ടാഴ്ച വരെ അവധിക്ക് അർഹതയുണ്ടാകും. നിലവിലെ നിയമപ്രകാരം നിശ്ചിത കാലയളവ് ജോലി പൂർത്തിയാക്കിയവർക്ക് മാത്രം ലഭിച്ചിരുന്ന ഈ ആനുകൂല്യം ഇനി മുതൽ ജോലിയിൽ പ്രവേശിച്ച ആദ്യ ദിവസം മുതൽ തന്നെ ലഭ്യമാകും എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. വരുന്ന ഏപ്രിൽ മാസം മുതൽ ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ ഈ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഈ ചരിത്രപരമായ നീക്കത്തെ സ്വാഗതം ചെയ്യുകയും ജോലി ചെയ്യുന്ന കുടുംബങ്ങളിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് അത്യന്താപേക്ഷിതമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പുതിയ നിയമം വഴി പ്രതിവർഷം ഏകദേശം മുപ്പത്തിരണ്ടായിരം പിതാക്കന്മാർക്ക് അധികമായി അവധി ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
മാറ്റങ്ങൾ ആവശ്യമാണെന്ന് തോന്നിയാൽ അതിനായി എത്ര കാലം എടുത്തും പോരാടണമെന്ന വലിയ സന്ദേശമാണ് തന്റെ വിജയത്തിലൂടെ ആരോൺ ലോകത്തിന് നൽകുന്നത്. ഇന്ത്യൻ യാത്രക്കാർക്ക് ആശ്വാസകരമായ പ്രഖ്യാപനവുമായി ജർമ്മനി രംഗത്ത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ജർമ്മൻ വിമാനത്താവളങ്ങൾ വഴി മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ പ്രത്യേക ട്രാൻസിറ്റ് വിസ ആവശ്യമില്ല. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിക് മെർസ് ഇന്ത്യയിൽ നടത്തിയ ഔദ്യോഗിക സന്ദർശനത്തിനിടെയാണ് ഈ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. സാധാരണഗതിയിൽ ജർമ്മനിയിലെ വിമാനത്താവളങ്ങൾ വഴി യൂറോപ്പിന് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന ഇന്ത്യക്കാർക്ക് എയർപോർട്ട് ട്രാൻസിറ്റ് വിസ നിർബന്ധമായിരുന്നു. പുതിയ നിയമം വരുന്നതോടെ യാത്രാ നടപടികൾ വേഗത്തിലാവുകയും പേപ്പർ ജോലികൾ കുറയുകയും ചെയ്യും. ചാൻസലർ ഫ്രീഡ്രിക് മെർസും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ തിങ്കളാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ച സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. വിസയില്ലാത്ത ട്രാൻസിറ്റ് സൗകര്യം ഏർപ്പെടുത്തിയതിന് പ്രധാനമന്ത്രി മോദി നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ജർമ്മനിയുടെ സാമ്പത്തിക രംഗത്തും നൂതനമായ മാറ്റങ്ങളും ഇന്ത്യയിൽ സമൂഹം നൽകുന്ന സംഭാവനകളെയും ചാൻസലർ മെർസ് പ്രശംസിച്ചു. പുതിയ ട്രാൻസിറ്റ് വിസ സൗകര്യം യൂറോപ്പ്, യു കെ, അമേരിക്ക എന്നിവിടങ്ങളിൽ താമസിക്കുന്ന മലയാളി യാത്രക്കാർക്കും ഏറെ ഉപകാരപ്രദമാണ്. വിദ്യാഭ്യാസ മേഖലയിലും വലിയ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ജർമ്മനിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ നേതാക്കൾ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികളും ജർമ്മൻ സാങ്കേതിക സർവകലാശാലകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പ്രമുഖ ജർമ്മൻ സർവകലാശാലകളെ ഇന്ത്യൻ ക്യാമ്പസുകൾ തുടങ്ങാൻ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്തു. തൊഴിൽ മേഖലയും ഗവേഷണ രംഗത്തും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ചാൻസലറുടെ സന്ദർശനം വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെയിലെ സൗത്ത് യോർക്ക്ഷയർ മേഖലയിലെ പ്രമുഖ മലയാളി കൂട്ടായ്മയായ വോംവെൽ malayali community സി ഐ സിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ വിപുലമായി സംഘടിപ്പിച്ചു. ബ്രാംപ്ടൺ ബിയർലോ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങുകൾ പ്രശസ്ത സിനിമാ താരം ബിനു അടിമാലി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡോൺ സെബാസ്റ്റ്യൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ നന്ദിയും പറഞ്ഞു. നാട്ടിലെയും മറുനാട്ടിലെയും മലയാളി പാരമ്പര്യം വിളിച്ചോതുന്ന കലാപരിപാടികളോടെയാണ് ആഘോഷങ്ങൾ അരങ്ങേറിയത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബിനു അടിമാലിയും പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം കൊല്ലം കിഷോറും ചേർന്ന് നയിച്ച മെഗാ ഷോ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ട്രഷറർ ജസ്റ്റിൻ ബേബി, കമ്മിറ്റി അംഗങ്ങളായ അനീഷ് ജോസഫ്, ജിബിൻ മാത്യു, വിനീത് മാത്യു, അനിറ്റ് റാഫേൽ, സൂസൻ ജോസ്, ബിബിൻ രാജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വരാനിരിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങൾ ഏപ്രിൽ പതിനൊന്നിന് നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വോംവെൽ പ്രദേശത്ത് ആദ്യമായി ആരംഭിച്ച മലയാളി കൂട്ടായ്മയായ വോംവെൽ malayali community സി ഐ സിക്ക് കഴിഞ്ഞ വർഷമാണ് യു കെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചത്. മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കി തികച്ചും മാതൃകാപരമായ രീതിയിലാണ് ഇത്തവണത്തെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
ഇംഗ്ലണ്ടിലെ ആരോഗ്യ സേവന രംഗമായ എൻ എച്ച് എസിൽ എ ഡി എച്ച് ഡി ചികിത്സയുമായി ബന്ധപ്പെട്ട് വൻ സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുക്കുന്നതായി റിപ്പോർട്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പ്രതിവർഷം നൂറ്റി അറുപത്തിനാല് ദശലക്ഷം പൗണ്ടിന്റെ അധിക ചിലവാണ് ഈ മേഖലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലുള്ള ബജറ്റിന്റെ ഇരട്ടിയിലധികം തുക ചിലവഴിക്കേണ്ടി വരുന്നത് മറ്റ് ആരോഗ്യ സേവനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. സ്വകാര്യ ക്ലിനിക്കുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതും അനിയന്ത്രിതമായ പരിശോധനാ നിരക്കുകളുമാണ് ഈ സാമ്പത്തിക ബാധ്യതയ്ക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പരിശോധനകൾക്കായി നിലവിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് എൻ എച്ച് എസിന്റെ കാത്തിരിപ്പ് പട്ടികയിലുള്ളത്. ഈ കാലതാമസം ഒഴിവാക്കാൻ രോഗികൾ റൈറ്റ് ടു ചൂസ് എന്ന സംവിധാനം വഴി സ്വകാര്യ ക്ലിനിക്കുകളെ സമീപിക്കുന്നത് പതിവാകുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സ്വകാര്യ മേഖലയ്ക്കായി എൻ എച്ച് എസ് നൽകുന്ന തുക മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സ്വകാര്യ ക്ലിനിക്കുകളിലെ പരിശോധനാ രീതികൾ പലപ്പോഴും കൃത്യമല്ലെന്നും രോഗികളുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മതിയായ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഇത്തരം സ്ഥാപനങ്ങൾ ലാഭം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതാണ് ആരോഗ്യരംഗത്ത് വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. എ ഡി എച്ച് ഡി നിർണയവുമായി ബന്ധപ്പെട്ട പരാതികൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സ്വകാര്യ ക്ലിനിക്കുകളുടെ ഗുണനിലവാരവും എൻ എച്ച് എസുമായുള്ള വിവര കൈമാറ്റത്തിലെ പോരായ്മകളും ഗൗരവമായി പരിശോധിക്കപ്പെടും. കൃത്യമായ ക്ലിനിക്കൽ മേൽനോട്ടം ഉറപ്പാക്കണമെന്നും രോഗികൾക്ക് സുരക്ഷിതമായ ചികിത്സ ലഭിക്കണമെന്നും അവകാശപ്പെട്ടുകൊണ്ട് സർക്കാർ തലത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ ഉടൻ നടപ്പിലാക്കാനാണ് തീരുമാനം. A D H D task ഫോഴ്സിന്റെ ശുപാർശകൾ പരിഗണിച്ചുകൊണ്ട് സേവന നിലവാരം മെച്ചപ്പെടുത്തുമെന്ന് എൻ എച്ച് എസ് വക്താവ് വ്യക്തമാക്കുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.